ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനിന്ന് കുറച്ച് പാചക വിശേഷവുമായാണ് വന്നേക്കണത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, അപ്പോൾ ദേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശയും സാമ്പാറും ആട്ടോ. അപ്പോൾ അതേ സാമ്പാറിൻ്റെ ലാസ്റ്റ് പണിയിലാണ്. അതായത് ചട്ടിയിൽ കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ദേ വറ്റൽമുളക്, കറിവേപ്പില, അതേപോലെ വെണ്ടയ്ക്ക അതൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള സാമ്പാർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചാറ് വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളിതേ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്കൂൾ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നല്ല തിക്കും തിരക്കാണ്. അപ്പോൾ റാസിന് സ്കൂളിൽ പോകണം. പാത്തു ഒന്നും പോകുന്നില്ല കേട്ടോ. പാത്തുവിന് ചെറിയൊരു പനി, അപ്പോൾ അതുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാസ് ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുകയുണ്ടാ. അപ്പോൾ അവനിപ്പോൾ വണ്ടി വരും. അപ്പോൾ അങ്ങനെ അവൻ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞ് അവന് സ്കൂളിൽ പോവുക കേട്ടോ. അങ്ങനെ അവൻ പോയതിന് ശേഷം ഉണ്ടാ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ പാത്തു കാര്യമായിട്ടൊന്നും കഴിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളതേ ദോശയും സാമ്പാറും കൂടി കഴിക്കുകയാണ്. പിന്നെ ഹസ്ബൻഡിന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനി ലഞ്ച് പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കണത് പരിപ്പ് മുളക് കുത്തി കാച്ചിയതാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കറിൽ തൂരപ്പരിപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാതെ തിളച്ച് ചാടാതിരിക്കാൻ ഇത് നമ്മൾ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ കുക്കറിൽ. അങ്ങനെ അത് വേവിച്ച് എടുക്കണ നേരം കൊണ്ട് മീൻ മസാല പുരട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് മസാല പുരട്ടണ മീൻ ആവോലിയാണ്. അപ്പോൾ ആവോലി നമുക്ക് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, മുഴുവനായിട്ട് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനെ തന്നെ വറുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മുഴുവനായിട്ട് കട്ട് ചെയ്യാതെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് പുരട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഓയിലും ഇതെല്ലാം കൂടി, പിന്നെ അതേപോലെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാചകത്തിന് ആദ്യമേ തന്നെ ഇത് ചെയ്യണമെങ്കിൽ മീൻ കുറച്ച് നേരം മസാലയൊക്കെ ഉള്ളിലേക്കൊക്കെ പിടിച്ച് കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ആദ്യം തന്നെ ആട്ടോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇതേ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറി റെഡിയാക്കാം. അതിന് വേണ്ടി ചൂടായ ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഇത് വന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പരിപ്പ് മുളകുത്തി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളി കറിയാണ് കേട്ടോ. തൃശ്ശൂർക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അത് അടുത്തതായിട്ട് നമ്മൾ തോരനാണ് റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ അച്ചിങ്ങയും ഏത്തക്കായും ആണ് എടുത്തേക്കണത്. അത് ഞാൻ ചെറുതായിട്ട് നുറുക്കി ആദ്യം തന്നെ ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ അത് കുക്കറിൽ അതും ആവശ്യത്തിന് വെള്ളവും ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് ഞാൻ ഒരു വിസിലടിച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് കുറച്ച് മസാല പുരട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നേരത്തെ ചതച്ച് വെച്ചേച്ചാൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതും ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ ചെമ്മീത്തിലോട്ട് പിടിക്കുമല്ലോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ടുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറി അച്ചിങ്ങയും ഏത്തക്കായൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതേ ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ ചതച്ച ഉള്ളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇത് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന മുളകിട്ട് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരെ എരിവനുസരിച്ച് വേണേ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ദേ അതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ മൂത്ത മണമൊക്കെ ഒന്ന് വരുമ്പത്തേനും നമുക്കതിലേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന അച്ചിങ്ങയും ഏത്തക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് വേവിച്ചത് മൊത്തം ഇടണില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഞാൻ തോരൻ വെക്കണുള്ളൂ. അപ്പോൾ ഞാൻ ദേ ആവശ്യത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ചാറൊക്കെ ഇവിടെ നന്നായി വെന്ത് പറ്റി തോരനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പപ്പടം വറുത്തെടുക്കാം കേട്ടോ. പപ്പടം ഊണിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പപ്പടം ഇഷ്ടമല്ലാത്ത ആരും ഇല്ലല്ലോ അല്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും പപ്പടം ഭയങ്കര ഇഷ്ടമാണ് ഊണിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ദേ ഇവിടെ പപ്പടം ഓരോന്നായിട്ട് ഇവിടെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിൽ തന്നെ ഇട്ട് മീനും കൂടി വറുക്കാമല്ലോ. അപ്പോൾ അതിനാട്ടോ ഞാൻ അങ്ങനത്തെ ഒരു പാത്രത്തിൽ പപ്പടം വറുക്കണത്. അങ്ങനെ അത് പപ്പടം വറുക്കലൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ദേ നമ്മുടെ ആവോലി മീൻ ഇവിടെ വറുക്കാനായിട്ട് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വലിയ മീനായതുകൊണ്ട് തന്നെ ഉള്ളിലേക്കൊക്കെ വേവെത്തണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറുതീയിലിട്ട് വേ പതുക്കെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ചെമ്മീനും ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതേ നമ്മുടെ ആവോലി മീനിൻ്റെ ഒരു സൈഡ് ഏകദേശം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ട് കുറേ ടൈം എടുത്താണ് ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്തത്. പതുക്കെ ചെറുതീയിലിട്ട് എന്നാലേ ശരിക്കും നന്നായിട്ട് അത് വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ Chemmeen fry ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നായിരുന്നേ. അപ്പോൾ ഇതേ വെള്ളമൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ആവോലി ഫ്രൈയും ചെമ്മീൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആവോലി ഫ്രൈൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് കുക്കുംബർ, കുറച്ച് സവാളയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഫിഷ് ഫ്രൈയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കറികളെല്ലാം തന്നെ ഇവിടെ റെഡിയായിട്ടാ. അപ്പോൾ ലഞ്ചിനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഇത് കണ്ട തോരൻ, Chemmeen fry, പരിപ്പ് മുളക് കൊത്തി കാച്ചിയത്, പിന്നെ രാവിലത്തെ സാമ്പാറിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ആവോലി ഫ്രൈ ചെയ്ത് ഉണ്ടായിരുന്നു, പിന്നെ അത് ഇതൊക്കെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ പപ്പടം, അച്ചാറ് ഇതും ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയും കറികളായിരുന്നു ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ പാത്തും കൂടി ഉള്ള കാരണം ഞങ്ങൾ മൂന്നുപേരും കൂടി കൂടിയാണ് ഇന്ന് ലഞ്ച് കഴിച്ചത്. അപ്പോൾ എല്ലാ കറികളും കൂടി കൂട്ടി മിക്സ് ചെയ്ത് ഒരുമിച്ച് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ആവോലി ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ആവോലി ഫ്രൈ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അധികം മുള്ളില്ലാത്ത മീനായതുകൊണ്ട് തന്നെ അതിൽ കഴമ്പ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ആ ഫിഷ് ഫ്രൈ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ എല്ലാ കറികളും കൂടി മിക്സ് ചെയ്ത് ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് അതും ഫിഷ് ഫ്രൈയും എല്ലാം ഞങ്ങൾ കഴിച്ചു. കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാട്ടോ ലഞ്ച് കഴിച്ചത്.
ദേ പനി, അത് അണ്ടാ പനിയുള്ള നീ സ്കൂളിൽ പോവാണ്ട് എന്ത് പണിയാ ചെയ്യണേ? ഏ സ്കൂളിൽ പോവാതെ, ആ പപ്പ പോയി. സ്കൂളിൽ പോവാതെ എന്ത് പണിയാണെന്ന് ചെയ്യണത്? കറങ്ങി നടക്കുവല്ലേ? മടി പിടിച്ച്. മടിയാ?
അല്ല, പഞ്ഞി.
പിന്നെ പിന്നെ പനി
യോ.
കേക്കപ്പോ വരും. വെയിറ്റ് ചെയ്യുവോ? അയ്യയ്യോ, ഈ പനിയുള്ള ആളാണ് ഈ ആദ്യ വേഷം കെട്ടിയണത്. നോക്കട്ടെ, എന്തിനിങ്ങനെ ചെയ്യണത്?
ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്യാനാ?
ഉം.
അയ്യ, ഒന്നും ഇപ്പൊ വെക്കണ്ട, പനിയാണ്, ഒക്കെ എടുത്ത് വെക്ക്, പിന്നെ കളിക്കാം.
ഉം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടാ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട്, മെഹന്തി ക്ലാസ്സിന്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മെഹന്തി ഇടാനായിട്ട് പഠിപ്പിക്കണ ഒരു ക്ലാസ്. അപ്പോൾ ഒരു രസം തോന്നി അങ്ങനെ ചേർന്നതാണ്. അപ്പോൾ ഇന്നാണ് അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ ഒരു മാസത്തെ കോഴ്സാണ് കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസത്തെ ക്ലാസ് അങ്ങനെയാണ്. അപ്പോൾ ടൈം നമുക്ക് ഇഷ്ടമുള്ള സമയം നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ത്രീ ടു ഫോറാണ് സെലക്ട് ചെയ്തേക്കണത്. അപ്പോൾ ആദ്യമായിട്ട് കയറാൻ പോവുകയാണ്, സൂം മീറ്റിങ്ങിലാണ്. എങ്ങനെയാവുന്നൊന്നും അറിയില്ല, കാരണം ഓൺലൈനായിട്ട് എങ്ങനെയായിരിക്കും മൈലാഞ്ചി ഇടാൻ പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് എനിക്കറിയില്ല, എത്രത്തോളം സക്സസ് ആവുമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഞാനങ്ങനെ ചേർന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ഞാൻ ഒന്ന് ചേരാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം ഞാൻ ആകെ ഒരു ആകാംക്ഷയിലാണ് എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവർ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈലാഞ്ചി, കോണ്, പിന്നെ മറ്റേ ഗ്ലാസ് ഷീറ്റില്ലേ, കേട്ടിട്ടുണ്ടോ ഗ്ലാസ് ഷീറ്റ്? ഇതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ഷീറ്റ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ക്ലാസ് തുടങ്ങുമോയെന്ന് അറിയില്ല, കാരണം വെച്ചാൽ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരിക്കുള്ളൂ, അല്ലാതെ ഇന്നിപ്പോൾ ഇടാനായിട്ട് പഠിപ്പിക്കുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മാസത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ ക്ലാസ്സിൽ മറ്റേ കോൺ ഉണ്ടാക്കാൻ അവർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഹോം മെയ്ഡായിട്ടൊക്കെ കോണൊക്കെ ഉണ്ടാക്കി വിൽക്കണ തൊഴിലൊക്കെ തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കോൺ ഉണ്ടാക്കാൻ എന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാം എങ്ങനെയാണ് കോൺ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുന്നത് ഈ ഒരു മാസത്തിൽ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ക്ലാസ് എന്നുള്ളത്, എത്രത്തോളം സക്സസ് ആവുമെന്നൊക്കെ. അപ്പോൾ എന്തായാലും സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നേ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയിൽ റാസ് സ്കൂൾ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ പാത്തു ദേ ശർക്കരയൊക്കെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇരുന്നാണ് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ വരച്ചത് റൈറ്റ് തൊട്ടിട്ട് ലെഫ്റ്റിലേക്ക് വരച്ചു. അതേപോലെ ലെഫ്റ്റ് മുതൽ റൈറ്റ്. ഞാൻ ആകെ നാല് ലൈൻ വരക്കുന്നുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഇതേപോലെ വരയ്ക്കും. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് up to down. Okay.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റാസ് ദേ അവിടെ ഫുട്ബോൾ കളിച്ച് വീണ്ടും ആ മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടേക്കാണ് ബോള്. അപ്പോൾ ഇന്ന് അവനോട് ഞാൻ തന്നെ പോയി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ എടുക്കാൻ പോവാ, കാണിച്ചു തരാം. പോയി എടുത്തോ. കാടാണ്ട റാസ, നോക്കി ഇറങ്ങ്. വല്ല കാര്യം ഉണ്ടായ നിനക്ക്? നോക്കി ഇറങ്ങ്. അവൻ ബോൾ എടുക്കാൻ പോയെങ്കിലും ബോളൊന്നും എടുത്തില്ല കേട്ടോ. അവൻ കുറച്ച് നേരം അവിടെ നിന്നിട്ട് തിരിച്ച് വന്നായിരുന്നേ. പിന്നെ ബായിയാണ് പോയി ബോളൊക്കെ എടുത്തു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ചെറിയൊരു സ്നാക്ക് റെഡിയാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ വട ഉണ്ടാക്കാനാണേ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെമ്മീൻ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇട്ട് ഇതേ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ദേ ഇപ്പം നമ്മൾ പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അടുത്ത ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളി, അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ചതച്ച് കൊടു ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട്, അപ്പോൾ എല്ലാം കൂടി ചെമ്മീനും കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അതാട്ടോ രണ്ട് ട്രിപ്പായിട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ദേ ഒരുപാട് ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഉള്ളി എന്തോരം ചേർത്താലും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതും ഇവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ദേ ചെമ്മീൻ ചതച്ചതിലേക്ക് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇതൊന്ന് എടുത്ത് വയ്ക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കിത് എടുത്ത് വയ്ക്കാം. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ഞാൻ ദേ ഇത് ഫ്രൈ ചെയ്യാണ്. ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് കുറേശ്ശെ കൈ കൊണ്ട് തന്നെ ഇട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ വട പോലെ ഏത് രൂപത്തിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. ഞാനിത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബജിയുടെ രൂപത്തിലാണ് ഞാനിത് റെഡിയാക്കണത്. അപ്പോൾ ഇത് ചെറുതീയിലിട്ടാണ് ഞാനിത് റെഡിയാക്കണത്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കട്ടൻ ചായ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീൻ വട ഇവിടെ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതേ ഇത് കണ്ടാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമുണ്ട് ഇത്. ചെമ്മീനും ആ തേങ്ങയും ഇഞ്ചി എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ കുറച്ച് Kappa biriyani റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതേ കപ്പയും ബീഫും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് മുട്ടയും കൂടി ഇതാക്കി ചിക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. പക്ഷേ ഞാനിന്ന് അത് ഇടുന്നില്ല കേട്ടോ, ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഹസ്ബൻഡ് വൈകിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഞാൻ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ആൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു പാത്രത്തിലാക്കി കപ്പ ബിരിയാണിയും ചെമ്മീൻ വടയും കട്ടൻ ചായയും എല്ലാം കൊണ്ട് ഞാൻ ആൾക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിള്ളേർ ട്യൂഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്നതാണ് കാണണേ. പോകുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിള്ളേർ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഞാനും കൂടി കൂടിയിരുന്ന് ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ കപ്പ ബിരിയാണിയും കട്ടൻ ചായയും അതേപോലെ തന്നെ ചെമ്മീൻ വടയും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചക വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വിഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ, പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.